أعوذ بالله من الشيطان الرجيم. يا زكريا إنا نبشرك بغلام اسمه يحيى لم نجعل له من قبل لم نجعل له من قبل سميا. قال رب أنى يكون لي غلام وكانت امرأتي عاقرا وقد بلغت من الكبر عتيا. قال كذلك قال ربك هو علي هين وقد خلقتك من قبل ولم تك شيئا. قال رب اجعل لي آية. قال آيتك ألا تكلم الناس ثلاث ليال سويا. فخرج على قومه من المحراب فأوحى إليهم فأوحى إليهم أن سبحوا بكرة وعشيا. സൂറത്ത് മറിയം ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള ആയത്തുകളാണ്. സക്കരിയ, നാം നിനക്കൊരു പുത്രനെക്കുറിച്ച സന്തോഷവാർത്ത അറിയിക്കുകയാണ്. യഹ്യ എന്നായിരിക്കും അവൻ്റെ പേര്. ഇതിനു മുമ്പ് ഇതേ പേരിൽ ആരെയും നാം സൃഷ്ടിച്ചിട്ടില്ല. സക്കരിയ പറഞ്ഞു, രക്ഷിതാവേ, എങ്ങനെയാണ് എനിക്കൊരു പുത്രനുണ്ടാകുക? എൻ്റെ ഭാര്യ വന്ധ്യയുമാണല്ലോ, ഞാനാണെങ്കിൽ പടുവൃദ്ധനുമായിരിക്കുന്നു. അള്ളാഹു പറഞ്ഞു, അതങ്ങനെ തന്നെ സംഭവിക്കും. എനിക്കതൊരു നിസ്സ എനിക്കതൊക്കെ നിസ്സാര കാര്യം ആണ്. ഇതിനു മുമ്പ് നീ യാതൊരു വസ്തുവും അല്ലാതിരിക്കെ നിന്നെ നാം സൃഷ്ടിച്ചതാണല്ലോ. സക്കരിയ അള്ളാഹുവിനോട് പറഞ്ഞു, എങ്കിൽ നാഥ, എനിക്കൊരു ദൃഷ്ടാന്തം, ഒരടയാളം കാണിച്ചു തരണമേ. അള്ളാഹു പറഞ്ഞു, നിനക്കുള്ള അടയാളം തുടർച്ചയായി മൂന്ന് ദിവസം ജനങ്ങളുമായി സംസാരിക്കാൻ കഴിയാതിരിക്കുക എന്നതാണ്. പിന്നീട് അദ്ദേഹം മിഹ്റാബിൽ നിന്നും പുറത്തിറങ്ങി ജനങ്ങൾക്ക് മുമ്പാകെ വന്നിട്ട് ഉത്ബോധിപ്പിച്ചു, നിങ്ങൾ പ്രഭാതത്തിലും പ്രദോഷത്തിലും അള്ളാഹുവിനെ പ്രകീർത്തിക്കുവിൻ, അള്ളാഹുവിനെ വാഴ്ത്തുവിൻ.
എല്ലാ മനുഷ്യരും സൃഷ്ടിക്കപ്പെട്ടത് പ്രത്യുൽപാദന ശേഷിയുള്ള മാതാപിതാക്കളിലൂടെയാണ്. എന്നാൽ ചില വ്യക്തികൾ ഇതിൽ നിന്നൊക്കെ ഒഴിവാണ്. നമുക്കറിയാവുന്നതുപോലെ ആദ്യ മനുഷ്യൻ, മനുഷ്യവംശത്തിൻ്റെ പിതാവായ ആദമിനെ സൃഷ്ടിച്ചത് മാതാവോ പിതാവോ ഇല്ലാതെയാണ്. അള്ളാഹുവിൻ്റെ ഒരു ഉത്തരവിലൂടെയാണ് ആദം സൃഷ്ടിക്കപ്പെടുന്നത്. ആദമിൻ്റെ സഹധർമ്മിണിയാകട്ടെ അവരുടെ അവസ്ഥയും വ്യത്യസ്തമല്ല. ഈസാ നബി സൃഷ്ടിക്കപ്പെട്ടത് പിതാവില്ലാതെ മാതാവിലൂടെയാണ്. സക്കരിയ നബിക്ക് യഹ്യ എന്ന മകനുണ്ടായത് അദ്ദേഹത്തിൻ്റെ പടു വാർദ്ധക്യാവസ്ഥയിലാണെന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി വന്ധ്യയുമായിരുന്നു. ലോകസൃഷ്ടാവായ അള്ളാഹുവിന് അവൻ ഉദ്ദേശിക്കുന്ന രൂപത്തിലൊക്കെ സൃഷ്ടിക്കാൻ കഴിയും. വൈദാ ഖളാ അംറൻ ഫഇന്നമാ യഖൂലു ലഹു കുൻ ഫയകൂൻ. അവനൊരു കാര്യം വിധിക്കുകയാണെങ്കിൽ അതിനോട് ഉണ്ടാകുക എന്ന് കൽപ്പിക്കുകയേ വേണ്ടൂ, അതുടൻ ഉണ്ടാകുകയാണ്. പടുകിളവനായ സക്കരിയ, അദ്ദേഹത്തിൻ്റെ ഭാര്യയാണെങ്കിൽ വന്ധ്യ. അപ്പോൾ ഈ അവസ്ഥയിൽ തനിക്കൊരു സന്താനത്തെ ലഭിക്കണമെങ്കിൽ അതിന് തെളിവായിട്ട് എന്തെങ്കിലും ഒന്ന് ചോദിക്കുകയാണ് അള്ളാഹുവിനോട്. അതിന് ലഭിച്ച മറുപടി മൂന്ന് ദിവസം അദ്ദേഹത്തിന് സംസാരശേഷി നഷ്ടപ്പെടുക എന്നതായിരുന്നു. ആ മൂന്ന് ദിവസവും അദ്ദേഹം ധ്യാനനിരതനായിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആരാധനാ സ്ഥലത്ത് യാതൊന്നും സംസാരിക്കാതെ കഴിച്ചു കൂട്ടുകയായിരുന്നു. തുടർന്നുള്ള ആയത്തുകളിൽ യഹ്യായെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.